സുകൃതം ഭാഗവത യജ്ഞ സമിതിയുടെ പന്ത്രണ്ടാമത് സപ്താഹ യജ്ഞം എറണാകുളത്ത് തുടരുന്നു. പരിപാടിയുടെ ഭാഗമായി നടത്തിയ വീരസ്മൃതി ചടങ്ങിൽ സംവിധായകൻ മേജർ രവി സംസാരിച്ചു. സുകൃതം ഭാഗവത യജ്ഞ സമിതി രക്ഷാധികാരി എം ഉണ്ണികൃഷ്ണ മേനോൻ, സമിതിയുടെ ജനറൽ സെക്രട്ടറി പി വി അതികായൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ ഞാൻ ഓരോരുത്തരുടെയും പേര് ഇവിടെ പ്രത്യേകം പറയുന്നില്ല. പല റാങ്കുകളിൽ എല്ലാ ട്രാൻസാക്ഷൻസും നടത്തുമ്പോഴൊക്കെ ആ സമാധാനം, ആ ഒരു സെൻസ് ഉറക്കമൊഴിച്ച് അതിന് അത് പൊസിഷനിലിരുന്ന് അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൊടുത്ത് അവരെല്ലാം ഇവിടെ സന്നിഹിതരാകാൻ ഒരു പ്രധാന കാരണം.
ഇന്ന് ഞാൻ Kerala ത്തിൽ കാണുന്നത് പലയിടത്തും ഇവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള ചായനകൾ കൊണ്ട് പട്ടാളക്കാരനെ എങ്ങനെയെല്ലാം ഇൻസൾട്ട് ചെയ്യാൻ പറ്റും, അതിൻ്റെ അങ്ങനെ ആ ഇൻസൾട്ട് ഏറ്റുവാങ്ങിയിരുന്ന ഒരു വർഗമായിരുന്നു ഈ പട്ടാളക്കാരൻ. പക്ഷെ ഞാൻ ഈ സിനിമ കൊണ്ടുവന്ന ഒരു കീർത്തിചക്ര എന്നൊരു സിനിമയിലൂടെ ഇവിടുത്തെ സാധാരണക്കാരായ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾ രാഷ്ട്ര രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ ആ സിനിമയെ നെഞ്ചിലേറ്റി. കാരണം വെച്ചാൽ അപ്പോഴാണ് അവരുടെ ഉള്ളിൽ അറിയുന്നത്.